നല്ല ഭംഗിയുള്ള കാലുകൾ, നല്ല സൗന്ദര്യമുള്ള കാലുകൾ, നല്ല ആരോഗ്യമുള്ള കാലുകൾ. ശരീര സൗന്ദര്യത്തിൽ കാലുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാലുകളുടെ ഭംഗി നശിച്ചു പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. കാലുകൾ വിണ്ടുകീറുക, കാലുകളുടെ നഖം പൊട്ടിപ്പോവുക, കാലുകളിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ വരിക, അങ്ങനെ സ്വാഭാവികമായ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. ഇതിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് നല്ല സൗന്ദര്യമുള്ള ഒരു കാലുകൾ, നല്ല ആരോഗ്യമുള്ള ഒരു കാലുകൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shiju Chacko. ഇന്ന് പല ആളുകളെയും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്ത് നോക്കുമ്പോൾ നല്ല സൗന്ദര്യം ഉണ്ടാവും. എന്നാൽ കാലുകളിലേക്ക് നോക്കിയാലോ ആ സൗന്ദര്യമൊക്കെ പോയിട്ടുണ്ടാവും. എല്ലാവരും നമ്മുടെ മുഖത്തിന് സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടും കൈകൾക്ക് സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കാറുണ്ട്. കാരണം ആളുകൾ കാണുന്ന ഭാഗങ്ങളിലെല്ലാം സൗന്ദര്യം കൂട്ടാൻ നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കും. എന്നാൽ നമ്മുടെ കാലുകൾക്ക് നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? പല 20 വയസ്സും 30 വയസ്സുമായ ആളുകളുടെ കാല് കണ്ടു കഴിഞ്ഞാൽ അവർ 50 വയസ്സും 60 വയസ്സുമുള്ള ആളുകളുടെ കാലുകൾ പോലെ ഇരിക്കും. എന്നാൽ പല 50ഉം 60ഉം വയസ്സായ ആളുകളുടെ കാലുകൾ കണ്ടാൽ ഒരു 25-30 വയസ്സുള്ള കുട്ടികളുടെ കാലുകൾ പോലെ ഇരിക്കും. ഇതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാലുകളുടെ ഭംഗിയും സൗന്ദര്യവും ആരോഗ്യവുമൊക്കെ നിശ്ചയിക്കപ്പെടുന്നത്. കാലുകളുടെ ആരോഗ്യം എത്രമാത്രമുണ്ട് എന്നറിയാൻ ഒരു ചെറിയ ടെക്നിക്കുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളുടെ കൈകൾ കുത്താതെ, നമ്മളൊരു സ്ഥലത്തും പിടിക്കാതെ ഒന്ന് നിലത്തി ഇരുന്നിട്ട് ഒന്ന് എഴുന്നേൽക്ക്. നിങ്ങളൊരു 10 തവണ നിലത്തിരുന്നിട്ട് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, ഒരു സ്ഥലത്തും പിടിക്കാതെ എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ കാലുകൾക്ക് ആരോഗ്യമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ഓടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു 100 മീറ്റർ ഒന്ന് ഓടി നോക്കി. നിങ്ങൾ പലപ്പോഴും ഈ 100 മീറ്റർ നിങ്ങൾ ഓടാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ കാലുകൾക്കൊരു ബലം കുറഞ്ഞതുപോലെ നിങ്ങൾക്ക് തോന്നും. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാരം കാലുകൾ താങ്ങാൻ പറ്റാത്തൊരു ഭാരമായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുക, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരത്തെ താങ്ങുന്നതിന് നിങ്ങളുടെ കാലുകൾക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ കാലുകളുടെ ആരോഗ്യം കുറയുന്നു, കാലുകളുടെ മസിലുകൾക്ക് വീക്കം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ കാലുകളുടെ ആരോഗ്യം എത്രമാത്രം സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നോ അത്രയും നിങ്ങൾ ആരോഗ്യവാന്മാരായി തീരുകയാണ്. കാലുകളുടെ ആരോഗ്യവും ഭംഗിയും ഒക്കെ കൂട്ടാൻ നല്ലത് രാവിലെ എക്സർസൈസ് ചെയ്യുക എന്നുള്ളതാണ്. കാലിന് ബലം കിട്ടത്തക്ക വിധത്തിലുള്ള എക്സർസൈസുകൾ, നടത്തമാകാം, സ്വിമ്മിങ് ആകാം, സൈക്ലിംഗ് ആകാം, അങ്ങനെ കാലിന് ബലം കിട്ടത്തക്ക വിധത്തിലുള്ള എക്സർസൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊഴുപ്പിനെ കത്തിച്ച് കളയത്തക്ക വിധത്തിലുള്ള എക്സർസൈസുകൾ. പലപ്പോഴും കാലുകളുടെ ഒരു ഭംഗിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കാലുകളുടെയൊക്കെ ഈ വീർത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് വണ്ണം വെച്ചിരിക്കുന്ന കാൽപാദങ്ങൾക്കല്ല ഭംഗി. വിരലുകളൊക്കെ നീണ്ട് കാലുകൾ വളരെ ഷേപ്പിലിരിക്കുന്ന കാൽപാദങ്ങൾക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊഴുപ്പിനെ ഒരുപാട് കാൽപാദങ്ങളിൽ വന്നടിയുന്ന കൊഴുപ്പുകളെ കത്തിച്ച് കളയത്തക്ക വിധത്തിലുള്ള എക്സർസൈസുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കാലുകൾക്ക് കൂടുതൽ ആരോഗ്യവും കാലുകൾക്ക് കൂടുതൽ ഭംഗിയും കിട്ടും. അടുത്തതായിട്ട് കാലുകളെ സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളതാണ്. കാലുകളെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകളായ യോഗ പോലുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ കാലുകളെ സ്ട്രെച്ച് ചെയ്യത്തക്ക വിധത്തിലുള്ള മറ്റുള്ള എക്സർസൈസുകൾ നമ്മൾ ചെയ്യുക. കാലുകൾക്ക് കൂടുതൽ ബലം വയ്ക്കുന്നതും കാലുകൾക്ക് കൂടുതൽ ഭംഗി ഉണ്ടാകുന്നതും ഒക്കെ നമുക്ക് കാണാം. കാരണം നമ്മുടെ തുടയുടെ മുതൽ അങ്ങ് താഴെ കാൽപാദങ്ങൾ വരെയുള്ള ഭാഗങ്ങൾക്ക് അതിനതിൻ്റേതായ ഷേപ്പ് ഉണ്ടായാൽ മാത്രമാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഷേപ്പ് കിട്ടത്തക്ക വിധത്തിലുള്ള എക്സർസൈസുകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കാലുകൾക്ക് കൂടുതൽ ഭംഗി ഉണ്ടാകുന്നതും സൗന്ദര്യം ഉണ്ടാകുന്നതും നല്ല ആരോഗ്യമുണ്ടാകുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനനുസൃതമായ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. കൂടുതലായിട്ട് നമ്മൾ ഏതൊരു സൗന്ദര്യത്തിൻ്റെ വീഡിയോയിലും നമ്മൾ പറയുന്നത് പോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടുന്ന തരത്തിലുള്ള നല്ല നല്ല ഭക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിന് പ്രയോജനം കിട്ടുന്ന നല്ല ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കാലുകൾക്ക് നല്ല കൂടുതൽ ഭംഗി ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ വെള്ളം കുടിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ ഒരു മെയിൻ കാര്യം, ഈ ഏതൊരു വീഡിയോയിലും സൗന്ദര്യത്തിൻ്റെ ഏതൊരു വീഡിയോ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം വെള്ളം നന്നായിട്ട് കുടിക്കണം. അല്ലെങ്കിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോകും. നമ്മുടെ ശരീരത്തിൻ്റെ വെയ്റ്റിനും ഹൈറ്റിനും അനുസൃതമായ രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കണം. കുറച്ച് വെള്ളം കുടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ വെള്ളം കുടിക്കണമെന്നല്ല. എന്ന് പറയാം 25 കിലോ വെയ്റ്റിന് 1 ലിറ്റർ വെള്ളം. ആ നല്ല രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കുക, നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോകുന്നതും എല്ലാം തടയുന്നതിന് നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങളെ ഒഴിവാക്കുന്നതാണ് ഈ സ്കിന്നിന് എപ്പോഴും നല്ലത്. കാലുകൾക്കായാലും കൈകൾക്കായാലും മുഖത്തിനായാലും ശരീരത്തിന് ഏത് ഭാഗത്തിനായി കഴിഞ്ഞാലും നിങ്ങളുടെ സ്കിന്നിന് കൂടുതൽ ഭംഗിയും ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ നമ്മളിപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഉപ്പിലിട്ട മാങ്ങ അല്ലെങ്കിൽ ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ എങ്ങനെയായിരിക്കുക? ചുളിഞ്ഞിരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായ ഉപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ചുളിഞ്ഞു പോകും. സ്കിന്നിൻ്റെ സ്വാഭാവികമായ ഭംഗിയും തിളക്കവും സൗന്ദര്യവും എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് ഉപ്പ് നമ്മുടെ ശരീരത്തിന് അനുസൃതമായ രീതിയിൽ ആ ഉപ്പ് ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാമുള്ളൂ. കൂടുതലായിട്ട് ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് കാലുകളുടെ ആയാലും കൈകളുടെ ആയാലും ഏതിൻ്റെ ആയാലും ഭംഗിക്ക് ഏറ്റവും നല്ലത്. അതുപോലെ കാലുകളിൽ കൂടുതലായിട്ട് സൂര്യപ്രകാശം അടിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വെയിലുകൾ കൊണ്ടു കഴിഞ്ഞാൽ കാലുകൾ ചുളിഞ്ഞു പോവുകയും കാലുകളുടെ സ്വാഭാവികമായ ഭംഗി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ഇനി കാലുകളുടെ ഭംഗി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതിൽ ചുളിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ, കറുത്ത പാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കാലുകളുടെ സൈഡിലൂടെ അതിൽ വിണ്ടുകീറൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെയൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാം, കാലുകളെ പഴയ ഭംഗിയിലേക്ക്, പഴയ യുവത്വത്തിലേക്ക്, പഴയ സൗന്ദര്യത്തിലേക്ക് നമുക്കെങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് കാലുകളെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും മിനിമം, 3 പ്രാവശ്യം ചെയ്താൽ നല്ലത്, 2 പ്രാവശ്യമെങ്കിലും നമ്മൾ സ്ക്രബ് ചെയ്യുക. നമ്മുടെ ഡെഡ് സ്കിന്നുകളെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു സ്ക്രബ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരല്പം പഞ്ചസാര എടുക്കുക, അതിലേക്ക് ഒരല്പം കാപ്പിപ്പൊടി മിക്സ് ചെയ്യുക, അതിലേക്ക് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ കൂടി മിക്സ് ചെയ്യുക. അങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിലാക്കിയതിന് ശേഷം ആ പേസ്റ്റ് നമ്മുടെ കാലുകളിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് സ്ക്രബ് ചെയ്യുക. ഇങ്ങനെ പതുക്കെ ഉരച്ച് നമ്മൾ സ്ക്രബ് ചെയ്യുക. അങ്ങനെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡെഡ് സ്കിന്നുകളെല്ലാം റിമൂവ് ആവുന്നതും നമ്മുടെ കാലുകൾക്ക് ആ ഭംഗി വരുന്നതായിട്ടുമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാലുകളിൽ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഫുഡ് ക്രീം അപ്ലൈ ചെയ്യുക. നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഫുഡ് ക്രീമുകളുണ്ടാവും. നാച്ചുറലായിട്ടുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കിയിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള നല്ല ഫുഡ് ക്രീമുകളുണ്ടാവും. ആ ഫുഡ് ക്രീം നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. നമ്മുടെ കാലിൻ്റെ സൈഡിൽ, അതോടൊപ്പം തന്നെ കാലിൻ്റെ വിരലുകളിൽ, വിരലിൻ്റെ ഇടഭാഗങ്ങളിൽ, കാലിൻ്റെ പുറകിൽ, കാലിൻ്റെ അടിഭാഗങ്ങളിൽ എല്ലാം നന്നായിട്ടൊന്ന് പുരട്ടി മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് നമ്മുടെ കാലുകളിൽ അത് അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. നിങ്ങളുടെ കാലുകൾക്ക് ഭംഗിയും തിളക്കവും സൗന്ദര്യവും എല്ലാം തിരിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും കാലുകളുടെ ഭംഗി എങ്ങനെ കൂട്ടാം, കാലുകളുടെ ആരോഗ്യം എങ്ങനെ കൂട്ടാമെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ള കാലുകളും നല്ല ഭംഗിയുള്ള കാലുകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ നല്ലൊരു ദിവസവും നല്ലൊരു ജീവിതവും ആശംസിച്ചുകൊണ്ട് Beauty Health by Shiju Chacko.